ഇന്ന് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് കെ എം ഷാജി. ഏഹ് മുസ്ലിം ലീഗിന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു നേതാവാണ് K M Shaji. K M Shaji എന്ന് പറഞ്ഞാൽ വലിയ നല്ല രീതിയിലുള്ള പ്രാസംഗികനാണ്. ആരെയും മയക്കിയെടുക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ് എന്താണ് ഒരു ഏഹ് വീരപ്പുലി പരിവേഷമൊക്കെ ഏഹ് ചാർത്തി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിന്റെ ശൈലി. നല്ല രീതിയിലുള്ള ഒരു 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 ഏഹ് എന്താണ് ക- കേട്ട് നിൽക്കുന്ന ചെറുപ്പക്കാർക്കൊക്കെ ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന ഏഹ് ഒരു പ്രസംഗ ശൈലിയാണ് കെ എം ഷാജി. അതുപോ അതുകൊണ്ട് തന്നെ ഇന്ന് കെ എം ഷാജി ഒരു വള്ളി പിടിച്ച ഒരു കുരുക്കിലേക്ക് പോയി വീണിരിക്കുകയാണ്. കെ എം ഷാജി ഇന്ന് പറഞ്ഞ ഒരു കാര്യം, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പതിമൂന്നാമത്തെ പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തൻ, നമുക്കെല്ലാവർക്കും അറിയാം ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അതിനു മുന്നോടിയായിട്ട് എതിരെ നിൽക്കുന്ന ആ, പാർട്ടിക്കാരെ ഇകഴ്ത്തിക്കാട്ടാനും അവരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാനും അവർക്കെത്ര എ- എതിരെ എത്ര എത്രയൊക്കെ എന്താണ് ആ, അധിക്ഷേപങ്ങൾ അടിച്ചമർത്താൻ ആ, അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അധിക്ഷേപങ്ങൾ അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു- ഈ ഇട ഇനി ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ളത്. അപ്പം ഇതിനിടയ്ക്ക് വെച്ച് എന്തും നടക്കാം. ഇപ്പം സി പി എമ്മിന് കരുത്തായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ആ കരുത്തനായിട്ടുള്ള ഒരാ ഒരു നേതാവിനെ കുറിച്ച് എന്ത് വേണമെങ്കിലും അവിടെ വേണമെങ്കിൽ പറയാം. പഴയ കഥകൾ പറയാം, തട്ടിപ്പിന്റെ കഥകൾ പറയാം, കൊല കൊലയാളിയുടെ കഥ പറയാം, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അതുപോലെ ഒരു സാഹചര്യമാണ് വടകരയിൽ നടക്കുന്നത്. വടകര ലോക്സഭാ ഇലക്ഷന് ഏഹ്, എന്താണ് കെ- കെ മുരളീധരന്റെ എതിരെ നിന്ന് മത്സരിക്കുന്നത് ശൈലജ ടീച്ചറാണ്. കെ കെ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു ഒരു എന്താണ് വ- നല്ല രീതിയിലുള്ളൊരു ഇഷ്ടമുള്ള ഒരു ഒരു നേതാവാണ് കെ കെ ശൈലജ. അപ്പം ഈ കെ കെ ശൈലജ ടീച്ചർ നമ്മളെ ആ, കൊറോണ സമയത്തും ഏ, നിപ്പയുടെ സമയത്തും അങ്ങനെ നിരവധി നമ്മളെ വൈറസുകൾ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കെ കെ ശൈലജ ടീച്ചറാണ്. ഈ കേരളത്തിനെ ഏ, എത്ര ഏ, എന്താണ് നല്ല രീതിയിൽ ആരോഗ്യപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കെ കെ ശൈലജ ടീച്ചറിന് സാധിച്ചിട്ടുണ്ട്, നൂറ് ശതമാനവും സാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിലുപരി ഈ സെക്കൻഡ് പിണറായി സർക്കാർ കയറി വരാനും ഒരു അറുപത് ശതമാനവും കെ കെ ശൈലജ ടീച്ചറിന്റെ പങ്ക് വളരെയധികം വലുതാണ് എന്നുള്ളതും കൂടി പറയുന്നു. അതുപോലെ തന്നെ ആ, ഈ ശൈലജ ടീച്ചർ വടകരയിൽ മുരളീധരന് എതിരെ നിൽക്കുമ്പോൾ എല്ലാ കോൺഗ്രസ്സുകാർക്കും യു ഡി എഫുകാർക്കുമൊക്കെ ഒരു പേടിയുണ്ട്, മുസ്ലിം ലീഗിനും ഒരു പേടിയുണ്ട്. കാരണം അത്രത്തോളം ഒരു ജനപ്രാതിനിധ്യമുള്ള ഒരു നേതാവാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് പോവാം. ടി പി ചന്ദ്രശേഖരന്റെ വധ ഏഹ് വധ ഏഹ് കൊലപാതകം അത് സി പി എമ്മിന് പങ്കുണ്ട്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏഹ് തെളിഞ്ഞിട്ടില്ലെങ്കിലും തെളിഞ്ഞാലും ര- പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണത്. അപ്പം ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പതിമൂന്നാമത്തെ പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം ജയിൽ ജയിലിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന് കുറേ രോഗങ്ങളൊക്കെ ഉണ്ട ഉണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ടി പി ചന്ദ്രശേഖരനെ കൊന്ന കുറ്റത്തിൽ ജയിൽവാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ ഈ കുഞ്ഞനന്തൻ മരിക്കുന്നത്. അപ്പോൾ ഇന്ന് കെ എം ഷാജി പറഞ്ഞത് ടി പി ചന്ദ്രശേഖരനെ കൊന്ന കുഞ്ഞനന്തൻ, കുഞ്ഞനന്തനെ കൊന്നതും ആ പാർട്ടിയാണ്. ആ പാർട്ടി അറിയാതെ അല്ല മരിച്ചത്, ആ പാർട്ടിക്ക് ബന്ധമുണ്ട്. ഇന്ന് കെ എം ഷാജി പറഞ്ഞത് കുഞ്ഞനന്തനെ എന്താണ് കുഞ്ഞനന്തനെയും കൊന്നു കളഞ്ഞതും ആ പാർട്ടി തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം തന്നെയാണ് കൊന്നു കളഞ്ഞത്. പല ഉന്നത നേതാക്കന്മാരിലോട്ട് എത്താതിരിക്കാൻ, കേസുകളുടെ ലിസ്റ്റ്, പ്രതികളുടെ ലിസ്റ്റ് വളർന്ന് പിണറായി വരെയും എത്താതിരിക്കാൻ വേണ്ടി കുഞ്ഞനന്തനെ ആദ്യമേ കൊന്നു കളഞ്ഞതാണ് എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് പരാമർശമാണ് ഈ കെ എം ഷാജി നടത്തിയത്. പലരും പലരും പിടിക്കപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇത് വെറുമൊരു കള്ള പ്രചാരണമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇപ്പം കോൺഗ്രസും യു ഡി എഫും കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലും വേണമെങ്കിൽ ഈ വി ഡി സതീശനും ഈ ഇപ്പൊ ഇരിക്കുന്ന സുധാകരന് സുധാകരനൊക്കെ കണ്ണൂരിൽ വലിയ രീതിയിലുള്ള ഒരു ഗുണ്ടായിസം കാണിച്ച് തന്നെയാണ് കയറി വന്നിട്ടുള്ളത്. പല കേസുകളിലും സുധാകരനും വരെയും അകത്തു പോകും. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി എന്നേക്കേ ജയിലിലാവേണ്ടുള്ളതാണ്. ഒരു ഒരാളെ കൊന്ന കുറ്റത്തിന് അങ്ങനെ തുമ്പ് തപ്പി തപ്പി പോയത് ഈ പാർട്ടിയുടെ അങ്ങേ തലപ്പത്തിരിക്കുന്നവനാണ് പ്രതിയെന്ന് പറയുന്നതിൽ അതിലൊന്നും ഒരു പ്രസക്തമായിട്ടുള്ള ഒരു ഒരു പരാമർശമേ അല്ല. അപ്പോൾ കെ എം ഷാജി പറയുന്നത് കുഞ്ഞനന്തനെ കൊന്നു കളഞ്ഞതും ഈ ടി പി ചന്ദ്രശേഖരനെ കൊന്ന കുഞ്ഞനന്തനെ കൊന്നു കളഞ്ഞത് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിൽ ഈ അടുത്ത ഉന്നത തലങ്ങളിലുള്ളവർ പങ്ക് അവരുടെ പങ്ക് വെളിവാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. വളരെയധികം എന്താണ് ഒരു ഒരു തെരുവ് പ്രസംഗമല്ലാതെ അതിനെ നമുക്ക് ഒന്നായിട്ടും കാണാൻ സാധിക്കില്ല. ഇതിനു മുമ്പ് കെ എം ഷാജി ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭയങ്കര രീതിയിലുള്ള ജന പ്രാതിനിധ്യമുള്ള ഒരു നേതാവുമാണ് കെ എം ഷാജി. പക്ഷേ ഇതിൽ അദ്ദേഹത്തിന് പോയി, ഇത് കയ്യിൽ നിന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഈ കുഞ്ഞനന്തന്റെ മകളായിട്ടുള്ള പേരെനിക്ക് ഓർമ്മയില്ല, മകൾ ഇന്ന് അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചത് യു ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് അവരുടെ അനാസ്ഥത മൂലമാണ്, കുഞ്ഞനന്തന് മതിയായിട്ടുള്ള ഒരു ചികിത്സ കിട്ടാത്തത് മൂലമാണ് കുഞ്ഞനന്തൻ മരിക്കാൻ കാരണമെന്നാണ് മകള് തന്നെ തുറന്നു പറയുന്നത്. അപ്പം അടിക്ക് തിരിച്ചപ്പോഴേ മറുപടി കൊടുക്കുവാണ്. അപ്പം മകള് പറയുമ്പോഴത്തേക്കിൽ പിന്നെ വേറെ പുറമേ ഉള്ളൊരു അഭിപ്രായം കേൾക്കേണ്ടുള്ള കാര്യമില്ല. ഇപ്പം കെ എം ഷാജി പറയുന്നതിൽ ഒരു പ്രസ പ്രസക്തി ഇല്ലെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ കെ എം ഷാജി പറയാതെ പറഞ്ഞ് പറയിപ്പിച്ചാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞെന്നിരിക്കും. അതൊക്കെ എന്താണ് വില പോകുന്ന ഒരു വാദമൊന്നുമല്ല. അപ്പം കുഞ്ഞനന്തന്റെ മകള് തന്നെ പറയുന്നു ഇത് യു ഡി എഫ് കാലത്ത് അച്ഛന് മതിയായിട്ടുള്ള ചികിത്സ കിട്ടിയില്ല, ഇട്ടഴച്ചുകൊണ്ടും അതുപോലെ തന്നെ കൂടുതലായിട്ട് ചികിത്സ മരുന്നുകൾ എന്താണ് ട്രീറ്റ്മെന്റ് ചെയ്യാത്തത് കൊണ്ടൊക്കെയാണ് മരണപ്പെട്ട് പെട്ടത് എന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫ് ആണ് എൻ്റെ അച്ഛനെ കൊന്നത് എന്നാണ് കുഞ്ഞനന്തന്റെ മകള് പറയുന്നത്. അപ്പം നമുക്ക് ഒരുവിധം കാര്യങ്ങളുടെ ഒരു ഒരു അവസ്ഥ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് വടകരയിൽ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു മണ്ഡലമുണ്ടെങ്കിൽ അത് വടകരയായിരിക്കും. കാരണം അവിടെ കെ മുരളീധരൻ ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തിൽ കയറി വരുന്നത് ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചറിനെ ശൈലജ ടീച്ചർ വലിയൊരു വെല്ലുവിളി തന്നെ കെ മുരളീധരനെ ഉയർത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കെ എം ഷാജി ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റും അതുപോലെ തന്നെ നിരവധി കോൺഗ്രസ്സുകാരിപ്പോൾ അവിടെ വന്ന് നിന്ന് ഓരോന്ന് വിളമ്പുന്നുണ്ട്, ഓരോന്ന് ഓരോ കാര്യങ്ങൾ വടകരയിൽ പറഞ്ഞു വരുന്നുണ്ട് ഇപ്പം ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടി. കാരണം ഇപ്പോഴേ അവർ പേടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശൈലജ ടീച്ചർ നിൽക്കുന്നതെന്ന് കേട്ടപ്പോൾ മുതലേ എല്ലാവരുടെയും ഒരു സീറ്റിനൊരു ഇളക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കേരളത്തിൽ ഇരുപത് ലോക്സഭാ ഇലക്ഷൻ സീറ്റുള്ളത് അതെല്ലാം ഇരുപതും കോൺഗ്രസ് കൊണ്ടുപോകും എന്നുള്ളതിലൊന്നും ഒരു സംശയവും ഇല്ലാത്ത ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ശൈലജ ടീച്ചറിന്റെ പേര് പറയുന്നത് വരെ. പക്ഷേ ശൈലജ ടീച്ചറിന്റെ പേര് പറഞ്ഞപ്പോൾ മുതൽ ആ ഒരു മണ്ഡലം അത്രയും മുറുകെ പിടിച്ചിരുന്ന ഇപ്പം എന്താണ് കെ കെ രമ പോലും അത് കോൺഗ്രസിനെ പിന്താങ്ങിക്കൊണ്ട് അവരുടെ എം പി ആയിട്ട് മുരളീധരനെ ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടത്തേക്ക് ശൈലജ ടീച്ചർ വരുമ്പോൾ വേറൊരു ചരിത്രം അവിടെ തുറന്നു വരുന്നു എന്നതിൽ ഇപ്പോഴും അവർ പേടിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു തെരുവ് പ്രസംഗമാണ്. ഇത് എന്തൊക്കെ എത്രയൊക്കെ ഇനി നാളെ ടി പി ചന്ദ്രശേഖരന്റെ പേര് പറയുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇപ്പം ഓൾറെഡി തന്നെ കുറെ കുറ്റക്കാർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ. ഇപ്പൊ എല്ലാ ഇലക്ഷനുകളിലും ടി പിയുടെ പേരെടുത്തിടുക എന്ന് പറയുന്ന അതിലൂടെ പിടിച്ച് കയറി സീറ്റുകൾ ഒപ്പിക്കുക എന്ന് പറയുന്നതിൽ തികച്ചും എന്താണ് ഒരു അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നും ഒരേ അടവ് പയറ്റി പയറ്റി പോവുക എന്ന് പറയുന്നതിൽ ആൾക്കാരെ കണ്ണി പൊടിയിടാനെന്നേ പറയാനൊക്കൂ. ഇത് ഈ ലോക്സഭാ ഇലക്ഷനും പറയുന്നത് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസാണ്. ഇപ്പോൾ ഇതാ കുഞ്ഞനന്തനെയും കൂടെ പാർട്ടി കൊന്നെന്നാണ് പറഞ്ഞു വരുന്നത്. വിഷം കൊടുത്താ എന്തൊക്കെയാ പറയുന്നുണ്ട്, വിഷബാധ ഏറ്റൊക്കെയാണ് പുള്ളി മരിച്ചത്, എന്തൊക്കെയായാലും വിഷം കൊടുത്തയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇന്ന് കെ എം ഷാജി പറഞ്ഞിട്ടുള്ള കാര്യം വളരെയധികം മ്ലേച്ഛമായിട്ടുള്ള ഇല്ല കോളനി പ്രസംഗം ഉണ്ടല്ലോ ആ രീതിയിലെടുക്കാം. നമ്മൾ ഇതിന്റെ നിജസ്ഥിതി തപ്പി പോകുകയാണെങ്കിൽ ഇതിന്റെ അന്തവും തുമ്പും ഇല്ലാതെ നിജസ്ഥിതി കിട്ടണമെങ്കിൽ എന്നേക്ക് എന്നേ കിട്ടണമായിരുന്നു. ഇപ്പം ടി പി ചന്ദ്രശേഖരൻ മരിച്ച ഉടനെ കിട്ടേണ്ടുള്ളവരെ ആണെങ്കിൽ അന്നേ പോലീസിന് കൊണ്ടുവരാം. ഇത്രയും വർഷം നീണ്ടു പോകേണ്ടുള്ള ഒരു കാര്യമില്ല. ഇപ്പൊ വന്നിട്ട് കുഞ്ഞനന്തനെ കൊന്നത് പാർട്ടിയാണ്, കൂടുതൽ പേര് പേരുകൾ പുറത്തു വരാതിരിക്കുക എന്നത് സത്യം പറഞ്ഞാൽ ഇത്തിരി പോലെ ഒരു എന്താണ് ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു ഈ കെ എം ഷാജി ഷാജിയുടെ അടുത്ത്. നമുക്ക് കെ എം ഷാജി വലിയ രീതിയിലുള്ള ഒരു പ്രാസംഗികനിലുപരി പുള്ളി ഭയങ്കര ഒരു കരുത്തനായിട്ടുള്ളൊരു നേതാവാണ്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒക്കെ ഒരു അടവ് നയമാണിത്. ഇതേപോലെ പല മണ്ഡലങ്ങളിലും ബി ജെ പി കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാർ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരിങ്ങനെ അവരുടെ ശൈലിയിൽ അവരിങ്ങനെ കെട്ടുകഥകൾ അഴിച്ചു വിടുന്നുണ്ട്. ഇത് രാഷ്ട്രീയ ഒരു ഒരു ചുമ്മാ ഒരു ഒരു പ്രസംഗം അത്ര മാത്രം കണ്ടാൽ മതി. ഇതിൽ വേറെ ഒരു ഒരർത്ഥവുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.